Hello everyone, I E L T S റീഡിങ്ങിന്റെ sentence completion question ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് സെന്റൻസ് കംപ്ലീഷൻ ക്വസ്റ്റ്യൻസ്, എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
സെൻറ്റൻസ് കംപ്ലീഷൻ അല്ലെങ്കിൽ പാരഗ്രാഫ് കംപ്ലീഷൻ അല്ലെങ്കിൽ കോളം കംപ്ലീഷൻ, ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ ഒരു കാറ്റഗറിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സെൻറ്റൻസ് കംപ്ലീഷൻ പോലെയാണ് കൊടുത്തിരിക്കുന്നത്, പാരഗ്രാഫ് കംപ്ലീഷൻ അല്ല. ഓരോ സെൻറ്റൻസ് ഉണ്ട്, അതിനകത്ത് ഓരോ വിട്ടുപോയ പോർഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വിട്ടുപോയ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ ടൈപ്പിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് കിട്ടുന്ന ആൻസർ വീണ്ടും പാരഫ്രൈസ്ഡ് ആയിരിക്കില്ല. നമ്മൾ എന്താണോ കാണുന്നത് അവിടെ ആ ആൻസർ അതേപോലെ തന്നെ കൊടുത്തിരിക്കും. അത് അതേപോലെ വന്ന് ഇവിടെ എടുത്തെഴുതുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് കീവേഡൊക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ആൻസർ ചെയ്യേണ്ടത്. അതായത് നമുക്കിങ്ങനെ ലെങ്തി ആയിട്ടുള്ള ഒരു പാരഗ്രാഫ് കാണും. ഈ പാരഗ്രാഫിൽ നിന്ന് എടുത്ത കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്, സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ കുറച്ച് പോർഷൻ വിട്ടുപോയിട്ടുണ്ട്. ഒരു വേർഡ് ആയിരിക്കാം അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫ്രേസ് ആയിരിക്കാം. ഈ വിട്ടുപോയിരിക്കുന്ന പോർഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹോൾ പാരഗ്രാഫ് വായിച്ച് നമ്മൾ സമയം കളയേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുക, അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. The of London increased rapidly between eighteen hundred and eighteen fifty. So എന്തോ ഒരു കാര്യം ലണ്ടനിലെ എയ്റ്റീൻ ഹൺഡ്രഡിൻ്റെയും എയ്റ്റീൻ ഫിഫ്റ്റീൻ്റെയും മിഡിലിൽ അല്ലെങ്കിൽ ബിറ്റ്വീനിൽ ഇൻക്രീസ് ആയി എന്നാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇതിനകത്തെ കീവേഡ് എന്ന് പറയുന്നത് ലണ്ടൻ എന്ന് പറയുന്ന ഒരു കീവേഡാണ്. എയ്റ്റീൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ എയ്റ്റീൻ ഫിഫ്റ്റി എന്ന് പറയുന്നത് ഒരു കീവേഡാണ് അല്ലേ? അപ്പോൾ അത് പോയി നിങ്ങൾ നോക്കുക. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ പാരഗ്രാഫിൻ്റെ ആദ്യം നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും first half of the eighteen hundred, അതായത് എയ്റ്റീൻ ഹൺഡ്രഡ് തൊട്ട് എയ്റ്റീൻ ഫിഫ്റ്റി അങ്ങനെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഫസ്റ്റ് ഹാഫാണ്. ലണ്ടൻ എന്നുള്ള കീവേഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തോ ഇൻക്രീസ് ആയി, ഇൻക്രീസ്ഡ് റാപ്പിഡ്ലി എന്നാണല്ലോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എന്താണെന്നാണ് നമുക്ക് വേണ്ടത്. So London's population grew at an astonishing rate എന്നാണ്. സോ ഗ്രൂ ഇൻക്രീസ് ആകുക എന്നുള്ളതാണ്. റാപ്പിഡ്ലി എന്നുള്ളതിൻ്റെ സിനോണിമാണ് അസ്റ്റോണിഷിംഗ് റേറ്റ് എന്നുള്ളത് അവിടെ കൊടുത്തിരിക്കുന്നത്. സോ എന്താണ് അവിടെ ആൻസർ ആയിട്ട് വരിക? നമ്മളിവിടെ പോപ്പുലേഷൻ ആണ് ആൻസറായിട്ട് എഴുതേണ്ടത്. The population of London increased rapidly between eighteen hundred and eighteen fifty. ഇനി അടുത്ത സെൻറ്റൻസിലൊന്നും വിട്ടു പോയിട്ടില്ല, ഗ്യാപ്പ് ഒന്നും ഫില്ല് ചെയ്യാനില്ല. സോ നിങ്ങളതവിടെ വിടുക. അടുത്തത് നോക്കുക, രണ്ടാമത്തെ statement. Building the railway would make it possible to move people to better housing in the എന്നാണ് പറയുന്നത്. സോ ഇവിടെ സിനോണിം അല്ലെങ്കിൽ കീവേഡായിട്ട് വരേണ്ടത് റെയിൽവേ പറയാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? ബിൽഡിംഗ് റെയിൽവേ, പിന്നെ ബെറ്റർ ഹൗസിംഗ് എന്നുള്ളതൊരു കീവേഡാണ് അല്ലേ? ഈ കീവേഡ് അതേപോലെയോ അല്ലെങ്കിൽ അതിൻ്റെ സിനോണിംസോ യൂസ് ചെയ്യാം. കാരണം തൊട്ട് മുമ്പ് നമ്മൾ ചെയ്ത ക്വസ്റ്റ്യനിൽ എയ്റ്റീൻ ഫിഫ്റ്റി എന്നുള്ളതില്ലായിരുന്നു, അതിൻ്റെ സിനോണിമായിട്ട് first half of eighteen hundred എന്നാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇൻക്രീസ്ഡ് റാപ്പിഡ്ലിയുടെയും സിനോണിമാണ് അവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ റെയിൽവേയോ അല്ലെങ്കിൽ ബെറ്റർ ഹൗസിങ്ങിൻ്റെയോ സിനോണിമോ അല്ലെങ്കിൽ ആ വേർഡോ നമ്മൾ പോയി നോക്കുക ആദ്യം. ഓക്കെ, അപ്പം ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള പോർഷനിലായിരിക്കും ഇത് വരിക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റെയിൽവേ എവിടെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ബെറ്റർ ഹൗസിംഗ് എന്നുള്ളതൂടെ ഉണ്ട്. ഓക്കെ, സോ നമ്മൾ താഴോട്ട് നോക്കി വരുമ്പം കണ്ണോടിച്ച് നോക്കി വരിക. റെയിൽവേ എന്നുള്ളത് റെയിൽവേ സ്റ്റേഷൻസ് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താണ് ബെറ്റർ ഹൗസിങ്ങിനെ പറ്റി പറയുന്നില്ല അല്ലേ. പിന്നെ താഴോട്ട് വരുന്ന സമയത്ത് വീണ്ടും താഴോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ അടുത്ത പാരഗ്രാഫിലോട്ട് വരുന്ന സമയത്ത് റീലൊക്കേറ്റ് the poor workers എന്നുള്ളത് കണ്ടു. അപ്പം മൂവിങ് എന്നുള്ളൊരു വേർഡ് അവിടെ ഉണ്ടായിരുന്നു അല്ലേ, മൂവ് പീപ്പിൾ എന്നുള്ളത്. അപ്പോൾ റീലൊക്കേറ്റ് പീപ്പിൾ എന്നുള്ളതൊരു സിനോണിമാണ് അല്ലേ. Relocate the poor workers who lived in the inner city slums to newly constructed. അപ്പം ന്യൂലി കൺസ്ട്രക്റ്റഡ് ബെറ്റർ ഹൗസിംഗ് എന്നുള്ളത് നമ്മളവിടെ കണ്ടു. Newly constructed suburb. Okay, അപ്പോൾ റെയിൽവേയുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ സബ് ഏർബ്സ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ better housing in the suburbs വരും ആൻസറായിട്ട്. അപ്പോൾ അവിടെ പറയുന്നുണ്ട് ന്യൂലി കൺസ്ട്രക്റ്റഡ് സബ് ഏർബ്സ് എന്നുള്ളത്. ഓക്കെ, സോ നമ്മുടെ ആൻസർ സബ് ഏർബ്സ് എന്നുള്ളതാണ് വരിക. ഇനി അടുത്തത് എഗെയിൻ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. A number of agreed with Pearson's idea. അപ്പോൾ പിയേഴ്സൺസ് ഐഡിയ, എഗ്രീഡ് ഇതൊക്കെയാണ് ഇവിടുത്തെ കീവേഡ് അല്ലേ. അപ്പം ആരോ പിയേഴ്സൻ്റെ ഐഡിയനോട് എഗ്രി ചെയ്തു എന്നാണ്. അപ്പോൾ അതിൻ്റെ താഴോട്ട് വരുന്ന സമയത്ത് പിയേഴ്സൺസ് ഐഡിയ എന്നുള്ള സിനോണിം അല്ലെങ്കിൽ കീവേഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ ആരാണ് എഗ്രി ചെയ്തെന്നുള്ളതാണ്. പിയേഴ്സൺസ് ഐഡിയാസ് ഗെയിൻഡ് സപ്പോർട്ട്. അപ്പോൾ എഗ്രീഡ് എന്നുള്ളതിൻ്റെ സിനോണിമായി എമംഗ് സം ബിസിനസ്മെൻ. ഓക്കെ, അപ്പോൾ ആരാണ് എഗ്രി ചെയ്തത്? എ നമ്പർ ഓഫ് സം എന്ന് വീണ്ടും എഴുതേണ്ട ആവശ്യമില്ല, എ നമ്പർ ഓഫ് ബിസിനസ്മെൻ എന്ന് വരും ആൻസറായിട്ട്. ഓക്കെ, എഗ്രീഡ് എന്നുള്ളത്. ഇനി അടുത്ത question, the company initially had problems getting the needed for the project. Project, company, had problems, ഇതൊക്കെയാണ് ഇവിടുത്തെ കീവേഡ്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ പ്രോബ്ലംസ് കമ്പനി ഇനീഷ്യലി ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എഗെയിൻ നമ്മൾ എന്ത് ചെയ്യണം? താഴോട്ട് നോക്കുക, ഈ സിനോണിംസ് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക, എന്തിലാണ് പ്രോബ്ലം. അപ്പോൾ താഴോട്ട് വരുന്ന സമയത്ത് പ്രോബ്ലത്തിൻ്റെ ഒരു സിനോണിം നിങ്ങൾക്ക് കാണാം, difficulty. The organisation company had difficulty in raising the funding. So funding ആണ് അവിടുത്തെ ഇഷ്യൂ അല്ലേ. So getting the funding needed for the project. Company എന്നുള്ളത് ഓർഗനൈസേഷൻ കൊടുത്തിട്ടുണ്ട്, ഹാഡ് പ്രോബ്ലംസ് ഉള്ളതിന് പകരം ഡിഫിക്കൽട്ടി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സിനോണിം അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇത്രയും കംപ്ലീറ്റ് പാരഗ്രാഫ് വായിക്കാതെയാണ് ഇത്രയും ആൻസർ ചെയ്തത്. ആ നമുക്ക് വേണ്ട കീവേഡ് പോയി നോക്കുകയാണ് നമ്മൾ ചെയ്തത് അല്ലേ. ഇനി അടുത്തത് negative articles about the project appeared in the എന്നാണ്. So negative articles, project, appeared ഇതൊക്കെയാണ് ഇവിടുത്തെ കീവേഡ് എന്ന് പറയുന്നത്. അപ്പം നെഗറ്റീവ് ആർട്ടിക്കിൾസ്, ഈ പ്രോജക്റ്റിനെ പറ്റിയുള്ള നെഗറ്റീവ് ആർട്ടിക്കിൾസ് എവിടെയാണ് അപ്പിയർ ആയതെന്നുള്ളതാണ് നമ്മളുടെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ. അപ്പോൾ എഗെയിൻ നമ്മൾ താഴോട്ട് നോക്കുന്ന സമയത്ത് നെഗറ്റീവ് ആർട്ടിക്കിൾ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കാം. സോ അതിൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് Not least because of the critical articles. Articles നമ്മൾ കണ്ടു, printed by the press. Okay, ആരാ പ്രിൻറ്റ് ചെയ്തത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ക്രിട്ടിക്കൽ ആർട്ടിക്കിൾസ്? പ്രസ് എന്നാണ്. അപ്പം പ്രസ് എന്നുള്ളതാണ് അവിടെ in the press, appeared in the press എന്നുള്ളതാണ് ആൻസറായിട്ട് വരിക. അടുത്ത last one, with the completion of the brick arch the tunnel was covered with. അപ്പോൾ ബ്രിക്ക് ആർച്ച് ന്റെ കംപ്ലീഷനോടുകൂടെ the tunnel was covered with, ആ ടണൽ എന്ത് വെച്ചിട്ടാണ് കവർ ചെയ്തതെന്നുള്ളതാണ് അല്ലേ. ബ്രിക്ക് ആർച്ച് എന്നുള്ളതും ടണൽ എന്നുള്ളതുമാണ് ഇവിടുത്തെ സിനോണിം വരിക. സോ നമുക്ക് ബ്രിക്ക് ആർച്ച് താഴോട്ട് നമ്മൾ വായിച്ചു പോകുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു അതിൻ്റെ താഴോട്ട് വരുന്ന സമയത്ത് ബ്രിക്ക് ആർച്ച് എന്നുള്ളത് എവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കുക. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് ബ്രിക്ക് ബ്രിക്ക് കാണാം അല്ലേ, ബ്രിക്ക് ആർച്ച് കാണാം. So brick arch was added to create a tunnel എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ടണൽ എന്താണ് കവർ ചെയ്തതെന്നുള്ളതാണ്. Two metre deep layer of soil was laid on the top of the tunnel. So എന്താണ് കവർ ചെയ്യാൻ യൂസ് ചെയ്തത്? സോയിൽ, ലെയർ ഓഫ് സോയിൽ എന്ന് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. എന്താണ് കവർ ചെയ്യാൻ യൂസ് ചെയ്തത്? കവേർഡ് വിത്ത് സോയിൽ എന്നുള്ളതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. സോ കംപ്ലീഷൻ ക്വസ്റ്റിനകത്ത് ഈ ആൻസേഴ്സ് അല്ലെങ്കിൽ ഒരു വേർഡ് അല്ലെങ്കിൽ ഷോർട്ട് ഫ്രേസ് അതേപോലെ അവിടെ കൊടുക്കും. അത് നമ്മൾ വന്ന് എടുത്ത് എഴുതിയാൽ മതി. I L T S റീഡിങ്ങിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും ഏറ്റവും എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ കൂടെയാണ് ഈ സെൻറ്റൻസ് കംപ്ലീഷൻ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഈ ഹെഡിങ് മാച്ച് ചെയ്യുക അല്ലെങ്കിൽ അതിനെക്കാട്ടിലൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ സെൻറ്റൻസ് കംപ്ലീഷൻ അല്ലെങ്കിൽ ടേബിൾ കംപ്ലീഷൻ, പാരഗ്രാഫ് കംപ്ലീഷൻ ഒക്കെ. കാരണം ആ ആൻസർ അതേപോലെ അവിടെ കൊടുക്കും, നമ്മൾ കീവേഡ് നോക്കി ഐഡൻറ്റിഫൈ ചെയ്താൽ മതി. സോ ഹോൾ പാരഗ്രാഫ് നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വിട്ടുപോയ പോർഷനെ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സറൗണ്ടിങ്സിലുള്ള കീവേഡ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സിനോണിംസ് വെച്ചിട്ട് നമുക്ക് ഓക്കെ ഇവിടെയാണ് ആൻസർ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റണം. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ കണ്ടു കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും I L T എസിൻ്റെ മലയാളത്തിലുള്ള എക്സ്പ്ലനേഷനോട് കൂടിയുള്ള ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഇതേപോലെ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി അനുസരിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അക്കാഡമിയിൽ കോൺടാക്ട് ചെയ്യാം. So thank you so much for watching this video.